ഇസ്ലാമിക കർമ്മശാസ്ത്രം എന്ന കർമ്മവിധികൾ, ഇസ്ലാമിന്റെ കർമ്മിക കർമ്മപരമായ ഇസ്ലാമിന്റെ നിലപാടുകൾ, വിധിവിലക്കുകൾ, ഈ വിധിവിലക്കുകൾ ക്രോഡീകരിച്ച മഹാന്മാർ ഹിജറയുടെ ആദ്യ നൂറ്റാണ്ടുകളിൽ ജീവിച്ചവരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അറിവുള്ളതെങ്കിലും ചിലപ്പോൾ ഓർമ്മപ്പെടുത്താൻ, നമ്മുടെ മനസ്സിൽ ഓടിയെത്താൻ, സാധാരണക്കാരെ മനസ്സിലാക്കുവാനും ഒന്നുകൂടി പറ്റും. ഹിജറ എൺപതിൽ ജീവിച്ച് നൂറ്റി അൻപതിൽ വഫാത്തായവരാണ് ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു. ഒന്നാമത് ഉടലെടുത്ത ഫിഖ്ഹിന്റെ മദ്ഹബിന്റെ ഇമാമാണ് മഹാനായ അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു. ഹിജറ എൺപതിൽ ജീവിച്ച് നൂറ്റി അൻപതിൽ വഫാത്താകുമ്പോൾ ആദരണീയരായ സ്വഹാബത്ത് ജീവിക്കുന്ന കാലമാണ് ആ കാലം എന്ന് ചരിത്രം അറിയാവുന്നവർക്കറിയാം. ആ മഹത്തായ കാലത്തിലാണ് ഒന്നാമത്തെ മദ്ഹബ് ക്രോഡീകൃതമായത്. രണ്ടാമത് ക്രോഡീകൃതമായ മദ്ഹബ് മഹാനായ ഇമാം മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹുവിന്റേതാണ്. മഹാനവർ ഹിജറ തൊണ്ണൂറ്റി മൂന്നിൽ ജനിച്ച് നൂറ്റി എഴുപത്തി ഒമ്പതിൽ വഫാത്താകുന്നവരാണ്. അപ്പോൾ ഹിജറ തൊണ്ണൂറ്റി മൂന്നിൽ ജനിക്കുന്ന മഹാനും ആദ്യ നൂറ്റാണ്ടിൽ സ്വഹാബത്ത് ജീവിച്ചിരിക്കുന്ന കാലത്ത് പിറവി കൊണ്ടവരും ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ തന്റെ മദ്ഹബ് ക്രോഡീകരിച്ചിട്ടുള്ളവരുമാണ്. മൂന്നാമത് മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബാണ് ക്രോഡീകൃതമാകുന്നത്. മഹാൻ ഹിജറ നൂറ്റി അൻപതിൽ ജനിച്ച് ഇരുന്നൂറ്റി നാലിൽ വഫാത്താകുന്നവരാണ്. തന്റെ കൂടെ തന്നെ തന്നിൽ നിന്ന് വിഷയങ്ങൾ പഠിച്ച മഹാൻ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവാണ് നാലാമത്തെ മദ്ഹബിന്റെ ഇമാം. ഹിജറ നൂറ്റി അറുപത്തിനാലിൽ ജനിച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് അവരുടെ വഫാത്ത്. അപ്പൊ രണ്ടര നൂറ്റാണ്ട് ഹിജറ കാണുന്നതിന്റെ മുൻപ് നാല് മദ്ഹബിന്റെ ഇമാമുകളും അവരുടെ ലോകത്തിലേക്ക് യാത്രയായിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തും താബിഉകളും ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഏതാണ്ട് നാല് മദ്ഹബുകളും ക്രോഡീകൃതമായിട്ടുണ്ട് എന്ന വസ്തുത നാം മനസ്സിലാക്കണം. ഹിജ്റയുടെ ആദ്യത്തെ രണ്ടര നൂറ്റാണ്ടുകളിൽ ക്രോഡീകൃതമായിട്ടുള്ള ഈ മദ്ഹബുകൾ ഏതാണ്ടതിനടുത്ത കുറഞ്ഞ ദശകങ്ങൾ മാറ്റി നിർത്തിയാൽ തൊട്ടടുത്ത ദശകങ്ങളിലുള്ള തൊട്ടടുത്ത നൂറ്റാണ്ടുകളിലുള്ള മുഴുവൻ ഇമാമുകളും മുഴുവൻ ഗ്രന്ഥകാരന്മാരും മുഴുവൻ വിജ്ഞന്മാരും മുഴുവൻ വിഷയത്തിലെ പണ്ഡിതന്മാരും അനുകരിച്ചുകൊണ്ട് ജീവിച്ചു വരുന്നു എന്ന വസ്തുത ആർക്കും നിഷേധിക്കാനാവുകയില്ല. ഖുർആനിലേക്കും സുന്നത്തിലേക്കും ഈ മദ്ഹബുകളിൽ നിന്ന് നിങ്ങൾ ഇറങ്ങി വന്ന് വലിച്ചെറിഞ്ഞ് തന്നെ പ്രയോഗം ഖുർആനിലെയും സുന്നത്തിലേക്കും ആഹ്വാനം ചെയ്യുന്ന മദ്ഹബുകളെ വലിച്ചെറിയണം. വലിച്ചെറിഞ്ഞുകൊണ്ട് മദ്ഹബുകളെ വലിച്ചെറിയാൻ ഉദ്ദേശിക്കുന്ന ഈ മദ്ഹബ് പിന്തു വലിച്ചെറിഞ്ഞിട്ട് ഇവർ ആഹ്വാനം ചെയ്യുന്നത് സുന്നത്തിലേക്കാണ്. ഈ സുന്നത്തിനെ നമുക്ക് ക്രോഡീകരിച്ചു തന്ന ഇമാമുകൾ മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു മുതൽക്കുള്ള സിഹാഹുത്തിന്റെ കർത്താക്കളും ശേഷം വന്നിട്ടുള്ള ഇമാമുകളുമാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ ആറ് സിഹാഹുത്തിന്റെ കർത്താക്കൾ പോലും നാല് മദ്ഹബുകൾ അംഗീകരിച്ച് ജീവിക്കുന്നവരാണ് എന്നാണ് ചരിത്രം പറയുന്നതെങ്കിൽ എത്ര വലിയ സ്വാധീനം മദ്ഹബുകൾ കൊണ്ട് ഈ സമൂഹത്തിലെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഹദീസുകൾ ധാരാളമായി ക്രോഡീകരിച്ചിട്ടുള്ള മഹാന്മാർ, ശേഷം വന്നിട്ടുള്ള മുഴുവൻ ആളുകളും എല്ലാ ഇമാമികളും നാലാമത് മദ്ഹബ് അംഗീകരിച്ചു കൊണ്ട് ജീവിക്കുന്നു. മഹാനായ ഇബ്നു സലാഹ് റളിയല്ലാഹു അൻഹു ഹിജ്റ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് അവരുടെ വഫാത്ത്. അദ്ദേഹത്തിന്റെ ഏതാണ്ട് കാലത്തു തന്നെ തൊട്ടടുത്ത കാലത്താണ് വഫാത്ത് ജീവിച്ചവരാണ് മഹാൻ ഇമാം നവവി റളിയല്ലാഹു അൻഹു. ഇമാം നവവി റളിയല്ലാഹു അൻഹു തങ്ങൾ അവർ അറുന്നൂറ്റി എഴുപത്തി ആറിൽ മഹാന വഫാത്താവും. ഇമാം നവവിയും ഇബ്നു സലാഹും പറയുന്ന ഒരു ഉദ്ധരണി നമ്മുടെ കിതാബുകളിലൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്. ومن دهر طويل يزيد على ثلاثمائة سنة عدم المجتهد المستقل. സ്വതന്ത്ര ഗവേഷകന്മാർ മുന്നൂറിൽ പരം കൊല്ലമായി സമൂഹത്തിൽ ഇല്ലാതായിട്ടുണ്ട്. ومن دهر طويل يزيد على ثلاثمائة سنة ثلاثمائة سنة മുന്നൂറിൽ പരം കൊല്ലമായി, മുന്നൂറിലധികം കൊല്ലമായി ഉദിമൽ മുജ്തഹിദുൽ മുസ്തഖിൽ, സ്വയം പര്യാപ്തതയുള്ള സ്വതന്ത്ര മുജ്തഹിദുകൾ ഈ സമൂഹത്തിൽ ഇല്ലാതായിട്ടെന്ന് മഹാനായ ഇമാം നവവിയും ഇബ്നു സലാഹ് റളിയല്ലാഹു അൻഹു പറയുന്ന വാചകം നമ്മുടെ മിക്ക ഫിഖ്ഹിന്റെ കിതാബുകളിലും മദ്ഹബുകൾ സംബന്ധിച്ചോ മദ്ഹബുകളുമായി ബന്ധപ്പെട്ടോ ചർച്ച നടക്കുമ്പോൾ ഉദ്ധരിക്കാറുള്ള ഒരു ഉദ്ധരണിയാണ്. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തന്റെ ഫതാവൽ കുബ്ര നാല് മുന്നൂറ്റി രണ്ടിൽ ഉദ്ധരിച്ചതിൽ നിന്നാണ് ഞാനിതിവിടെ ഉദ്ധരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഹിജ്റ അറുന്നൂറുകൾ ജീവിച്ച അവർ മുന്നൂറിൽ പരം വർഷമായി മുസ്തഖില്ലായ ഒരു മുജ്തഹിദ്, ഒരു ഗവേഷകൻ ഇവിടെ ഇല്ലാതായിട്ട് എന്ന് അഭിപ്രായപ്പെടുമ്പോൾ ഏതാണ്ട് മുന്നൂറുകൾ മുതൽ വരുന്നവരൊക്കെയും ഹിജ്റ മുന്നൂറിന് ശേഷം വരുന്നവരൊക്കെയും മദ്ഹബുകൾ അംഗീകരിച്ച് ജീവിച്ചിരുന്നവരാണ് എന്നാണ്. മുന്നൂറുകൾ മുതൽ താഴേണ്ട ഹിജ്റ മുന്നൂറിന്റെയും മുൻപ് ഇരുന്നൂറുകളിൽ ജീവിച്ചവരാണ് നമ്മുടെ ഹദീസിന്റെ പ്രസിദ്ധരായ പണ്ഡിതന്മാർ ഇമാം ബുഖാരി, ഇമാം മുസ്ലിം, ഇമാം അബൂദാവൂദ് തുടങ്ങിയിട്ടുള്ള മഹാന്മാർ. അവരൊക്കെയും മദ്ഹബ് അംഗീകരിച്ച് ജീവിച്ചിരുന്നവരാണ് എന്നാണ് അവരെ ചരിത്രം വിവരിക്കുന്ന അവരുടെ ചരിത്രം വിവരിക്കുന്ന ഇമാമുകൾ വിവരിക്കുന്നത്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഇമാം താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നു, വദക്കറഹു അബൂ ആസിം ഫീ തബഖാത്തി അസ്ഹാബിന ശാഫിഇയ്യ. നമ്മുടെ ശാഫിഈ റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ട് ശാഫി ഇമാമിന്റെ അസ്ഹാബിൽ വുജൂഹിൽപ്പെട്ടവരായും ശാഫി ഇമാമിന്റെ അനുയായികളിൽപ്പെട്ടവരായുമാണ് അബൂ ആസിം എന്ന ചരിത്ര പണ്ഡിതൻ ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിനെ എഴുതുന്നത്. അദ്ദേഹം ഊന്നി പറയുന്നു, വഖാല ഇന്നഹു സമിഅ മിന അസ്സഅഫറാനി വഅബീ സൗദ് വൽ കറാബീസി റളിയല്ലാഹു അൻഹു. ഇമാം ഷാഫിയിൽ നിന്ന് കേട്ടിട്ടില്ലെങ്കിലും ഇമാം ഷാഫിയുടെ അടുത്ത ശിഷ്യന്മാരായ സഅഫറാനി, അബൂ സൗർ, കറാബീസി തുടങ്ങിയിട്ടുള്ളവരിൽ നിന്ന് ഹദീസുകളും ഉലൂമുകളും കേട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ളവരാണ് ഇമാം ബുഖാരി. ഇമാം ബുഖാരി വഫാത്താകുന്നത് ഹിജ്റ ഇരുന്നൂറ്റി അൻപത്തി ഏഴിലാണ്, മുന്നൂറായിട്ടില്ല, ഹിജ്റ ഇരുന്നൂറ്റി അൻപത് വരെ, ഹിജ്റ ഇരുന്നൂറ്റി അൻപത്തി ഏഴ്. ഇമാം മുസ്ലിം, അബൂദാവൂദ്, തുർമുദി, നസായി സിഹാഹുസിത്തയിലെ ഇമാം ബുഖാരി കഴിച്ചാൽ മറ്റ് അഞ്ചു പേരിൽ നിന്നുള്ള ഈ നാലാളുകളും ശറഹ് താജിൽ ജാമിഅയിൽ പറയുന്നു, വഹാഉലാഇൽ അഇമ്മത്തു കാനൂ യതഹദ്ദൂന അലാ മദ്ഹബി ശാഫിഈ റളിയല്ലാഹു അൻഹു. ഈ നാല് ഇമാമുകളും ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ് അനുസരിച്ച് ജീവിച്ചവരാണ്. അവർ അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിച്ചത് ശാഫിഈ മദ്ഹബ് അനുസരിച്ചായിരുന്നു. അപ്പൊ ശാഫിഈ മദ്ഹബ് അവലംബിച്ചാണ് ഈ മുഹദ്ദിസുകളായ ഇമാമുകൾ, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഇമാം ബുഖാരിയുടെ ശിഷ്യനും ഇമാം ബുഖാരിയുടെ സമശീർഷനുമാണ്. ഹിജറ ഇരുന്നൂറ്റി അറുപത്തൊന്നിലാണ് അവരുടെ വഫാത്ത്. അബൂദാവൂദ് എന്നവരുടെ വഫാത്ത് ഹിജറ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ, ഇമാം തുർമുദിയുടെ വഫാത്ത് ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത്. നസായി മാത്രമേ മുന്നൂറിൽ ജീവിച്ചിട്ടുള്ളൂ, മുന്നൂറ്റി മൂന്നിലാണ് അവരുടെ വഫാത്ത്. ഈ നാല് ഇമാമിങ്ങളും ബുഖാരിയും ശാഫിഈ മദ്ഹബുകാർ. ഇനി സിഹാഹുസിത്തയിൽ അവശേഷിക്കുന്നത് സാധാരണ പറഞ്ഞു വരുന്നത് ഇബ്നു മാജ മഹാനവറുകളാണ്. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിലാണ് വഫാത്തായത്. മഹാനെ സംബന്ധിച്ചും അൽ അർഫുശ്ശദി എന്ന ഗ്രന്ഥത്തിൽ ശൈഖ് മുഹമ്മദ് അൻവർ പറയുന്നു, വ അമ്മ ഇബ്നു മാജ ഫലഅല്ലഹു ശാഫിഇയ്യുൻ, ഇബ്നു മാജ എന്നവരും ശാഫിഈ മദ്ഹബുകാരനാണ് എന്ന്. അപ്പൊ സിഹാഹുസിത്തയുടെ കർത്താക്കളായ ആറ് ഇമാമുകളും സുന്നത്ത് ലഭിക്കാൻ, ഹദീസ് ലഭിക്കാൻ നമ്മൾ അവലംബിക്കുന്ന പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളായ സിഹാഹുസിത്തിന്റെ കർത്താക്കൾ ഈ നാല് ആറ് ഹദീസിന്റെ ഗ്രന്ഥത്തിന്റെ കർത്താക്കളും ശാഫിഈ മദ്ഹബുകാരാണ് എന്ന് വരുമ്പോൾ മദ്ഹബനുസരിച്ച് ജീവിച്ചിരുന്നവരായിരുന്നു അവരെന്ന് നമ്മെ ചരിത്രം ബോധ്യപ്പെടുത്തുന്നു. എന്തുകൊണ്ട് ഹദീസുകൾ ധാരാളം ലഭിച്ചിട്ടുള്ള ഇവരൊക്കെ മദ്ഹബുകാരായി തന്നെ ജീവിച്ചു? ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതല്ലേ? മദ്ഹബുകൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഇവർ ജീവിക്കാൻ എന്തുകൊണ്ട് കാരണം? മറ്റൊരു കാരണവും ഇതിന് പറയാനില്ല. ഇവരേക്കാൾ മുമ്പന്മാർ, ഇവരേക്കാൾ പ്രഗത്ഭന്മാർ, ഇവരേക്കാൾ ഖുർആൻ മനസ്സിലാക്കിയവർ, ഇവരേക്കാൾ സുന്നത്തുകൾ ലഭ്യമായിട്ടുള്ളവരും സുന്നത്തുകൾ മനസ്സിലാക്കിയവരുമായ വിജ്ഞന്മാരുടെ വീക്ഷണങ്ങളും അവർ ക്രോഡീകരിച്ച് രേഖപ്പെടുത്തി.
ുള്ള വിധിവിലക്കുകൾ, അള്ളാഹുവിന്റെ വിധിവിലക്കുകളുടെ സമാഹാരവുമാണ് മദ്ഹബ്. ഇതുകൊണ്ട് തന്നെ ഈ മദ്ഹബിന് പകരം വെക്കാൻ തങ്ങളുടെ കൈകളുള്ള സുന്നത്ത് കൊണ്ട് സാധ്യമല്ലെന്നോ തങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള മനഃപ്പാഠമാക്കിയോ അല്ലാതെയോ നമുക്കറിയാവുന്ന ഖുർആൻ കൊണ്ടോ മദ്ഹബുകൾക്ക് പകരം ഇബാദത്തെടുത്ത് ജീവിക്കാൻ കഴിയില്ല, അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കാൻ കഴിയില്ല എന്ന് ഈ മഹാത്മാക്കൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ സിഹാസത്തിന്റെ കർത്താക്കളിൽ ഖുർആൻ അറിയുന്നവരല്ലേ അവർ? ഹദീസുകൾ അവരുടെ കയ്യിലില്ലേ? ലക്ഷക്കണക്കിന് ഹദീസുകളുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ സഹീഹുൽ ബുഖാരിയിൽ ആവർത്തനം കൂടാതെ നാലായിരം ഹദീസുകളെ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. പക്ഷേ ഈ നാലായിരം ഹദീസുകളിൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തങ്ങളവர்கள் തെരഞ്ഞെടുത്തിട്ടുള്ളത് ആറ് ലക്ഷം ഹദീസുകളിൽ നിന്നാകുന്നു എന്ന് അദ്ദേഹത്തിന്റെ തന്നെ പ്രസ്താവന ഉദ്ധരിച്ചുകൊണ്ട് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. ആറ് ലക്ഷം ഹദീസുകൾ, ആറ് ലക്ഷം ഹദീസുകളിൽ നിന്ന് നാലായിരം ഹദീസുകളാണ് ആവർത്തനം കൂടാതെ സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് അദ്ദേഹം നൽകുന്നത്. ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു തന്റെ സുനനിൽ നാലായിരത്തി എണ്ണൂറ് ഹദീസുകളാണ് അദ്ദേഹത്തിന്റെ സുനനിൽ അദ്ദേഹം ലോകത്തിന് രേഖപ്പെടുത്തി പ്രസിദ്ധീകരിച്ച് നൽകുന്നത്. അദ്ദേഹം എഴുതി രേഖപ്പെടുത്തിയ തന്റെ സുനനിലെ നാലായിരത്തി എണ്ണൂറ് ഹദീസുകൾ അഞ്ചു ലക്ഷം ഹദീസുകൾ മുന്നിൽ വെച്ച് അതിൽ നിന്ന് തെരഞ്ഞെടുത്തതാണ് മഹാനായ ഇമാം അബൂദാവൂദ് എന്ന് പറയുമ്പോൾ അഞ്ച് ലക്ഷവും ആറ് ലക്ഷവും ഏഴ് ലക്ഷവും എട്ട് ലക്ഷവും പത്ത് ലക്ഷവും ഒക്കെ ഹദീസുകൾ മനഃപ്പാഠമുള്ള ഇമാമുകളായിരുന്നു അവർക്ക് മുൻപേ ക്രോഡീകരിക്കപ്പെട്ട മദ്ഹബിന്റെ അടിസ്ഥാനത്തിൽ ഇബാദത്ത് ചെയ്തുകൊണ്ട് അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് ജീവിച്ചിരുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ഈ മഹാന്മാർ രേഖപ്പെടുത്തിയ ഈ നാലായിരം നാലായിരത്തി എഴുന്നൂറ് ഹദീസുകളിലേക്കാണ് അഞ്ചു ലക്ഷവും ആറ് ലക്ഷവും ഹദീസുകൾ മനഃപ്പാഠമുണ്ടായിരുന്ന ഈ മഹാന്മാർ ജീവിച്ചു വന്ന വഴിയെയും പന്ഥാവിനെയും മാർഗത്തെയും വിട്ടുകൊണ്ട് മദ്ഹബിനെ അവഗണിച്ചുകൊണ്ട് നമ്മുടെ പാവപ്പെട്ട വിവരദോഷികൾ ഈ സമൂഹത്തെ ഖുർആൻ സുന്നത്തിലേക്ക് ക്ഷണിച്ചത്. ബുദ്ധിയുണ്ടോ ഇവർക്ക്? എന്തെങ്കിലും ആലോചനയുണ്ടോ ഇവർക്ക്? ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഒരിക്കലും ആലോചിക്കാൻ പറ്റാത്ത വിവരദോഷികളായവർ. എന്ത്